കാഞ്ചിയാർ സെന്റ് മേരീസ് ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ജനുവരി 9, 10, 11 തീയതികളിൽ നടക്കും. ജനുവരി 9 വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് തിരുനാളിന് കൊടിയേറും.
ജനുവരി 10 ശനിയാഴ്ച വൈകിട്ട് 4-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഇടവകയിലെ വൈദികരായ ഫാദർ സുരേഷ് മാടപ്പാട്ട്, ഫാദർ ഷാൻ ആയലൂർ, ഫാദർ എബിൻ ഇരിപ്പക്കാട്ട് എന്നിവർ കാർമ്മികത്വം വഹിക്കും. കുർബാനയ്ക്ക് ശേഷം സന്യാസത്തിന്റെ 50 വർഷങ്ങൾ പൂർത്തിയാക്കിയ ഇടവക അംഗമായ ഫാദർ ഇമ്മാനുവൽ കിഴക്കത്തലക്കലിന് ആശംസകൾ അർപ്പിക്കും. വൈകിട്ട് 6:30-ന് കാഞ്ചിയാർ കക്കാട്ടുകട കുരിശടിയിലേക്ക് തിരുനാൾ പ്രദക്ഷിണം നടക്കും. കാഞ്ഞിരപ്പള്ളി രൂപത AKCC director father Justin Mathiyath സന്ദേശം നൽകും. തുടർന്ന് ദേവാലയ അങ്കണത്തിൽ ഏഞ്ചൽ സിംഫണി ഡാൻസ് ഫ്യൂഷനും അരങ്ങേറും.
4-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഇടവകയിലെ വൈദികരായ ഫാദർ സുരേഷ് മാടപ്പാട്ട്, ഫാദർ ഷാൻ ആയലൂർ, ഫാദർ എബിൻ ഇരുപ്പക്കാട്ട് എന്നിവർ കാർമ്മികത്വം വഹിക്കും. കുർബാനയ്ക്ക് ശേഷം സന്യാസത്തിന്റെ 50 വർഷങ്ങൾ പൂർത്തിയാക്കിയ ഇടവക അംഗമായ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലക്കലിന് ആദരവർപ്പിക്കും. 6:30-ന് കക്കാട്ടുകട കുരിശടിയിലേക്ക് തിരുനാൾ പ്രദക്ഷിണം നടക്കും. കാഞ്ഞിരപ്പള്ളി രൂപത AKCC director father Justin Mathiyath മുഖ്യ സന്ദേശം നൽകും.
11-ാം തീയതി ഞായറാഴ്ച രാവിലെ 7-ന് വിശുദ്ധ കുർബാന, ഉച്ച കഴിഞ്ഞ് 3:30-ന് നടക്കുന്ന ആഘോഷമായ റാസ് കുർബാനയ്ക്ക് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ നവവൈദികരായ father Emmanuel Manimala, father Joseph Vattoth, father Sebastian Akkatt, father Varghese Thundathil എന്നിവർ നേതൃത്വം നൽകും. വൈകിട്ട് 6:30-ന് തിരുനാൾ പ്രദക്ഷിണം പള്ളിക്കവല കുരിശടിയിലേക്ക് നടക്കും. രാത്രി 7-ന് ഫാദർ ആബേസ് കൊച്ചിൻ കലാഗ്രഹത്തിന്റെ ഗാനമേളയും നടക്കും.
വിശുദ്ധ കുർബാന, ഉച്ചകഴിഞ്ഞ് 3:30-ന് ആഘോഷമായ തിരുനാൾ റാസയ്ക്ക് നേതൃത്വം നൽകുന്നത് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ നവവൈദികര് father Emmanuel Manimala, father Joseph Vattoth, father Sebastian Akkatt, father Varghese Thundathil എന്നിവരാണ്. തുടർന്ന് 6:30-ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം കുരിശടിയിലേക്ക് നടക്കും. അതേ തുടർന്ന് രാത്രി 7 മണിയോടുകൂടി ഫാദർ ആബേൽസ് കൊച്ചിൻ കലാഗ്രഹത്തിന്റെ ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. ഇത്രയുമാണ് പ്രധാനമായിട്ട് തിരുനാൾ പ്രോഗ്രാമുകൾ.
വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കിടൂർപ്പറമ്പിൽ, കൺവീനർ ജോർജി മാത്യു കക്കാട്ട്, PRO Sony Eezharakath, കൈക്കാരന്മാരായ ജോർജ് കുരിശിങ്കൽ, റോയി ഐക്കരക്കുന്നൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.